ദേവിക്കും നന്ദനും തൽക്കാലം ആശ്വാസ വാർത്ത. അതെ, ഇനി മീര എന്നേക്കും ചന്ദ്രോത്ത് വിട്ട് പ്രകാശിന്റെ അടുത്തേക്ക്. പ്രകാശിനോട് മനസ്സിൽ വെറുപ്പ് സൂക്ഷിച്ചിരുന്ന മീര അപ്രതീക്ഷിതമായി പ്രകാശിനെ കണ്ടുമുട്ടുന്ന രംഗം നമ്മൾ പുതിയ പ്രൊമോയിൽ കാണുന്നുണ്ട്. സുഗമോദേവിയിലെ മുട്ടൻ വഴിത്തിരിവ് തന്നെയാണ് ഈ രംഗം. ഇനി ചന്ദ്രോത്ത് പല പൊട്ടിത്തെറികളും നടക്കും. പ്രഭാവതി മൂടി വച്ചിരിക്കുന്ന പല രഹസ്യങ്ങളും ഇനി അങ്ങാടിപ്പാട്ടാകും. കളി മാറി, രംഗം മാറി. ഇനി കളിക്കാൻ പോകുന്നത് നന്ദനും ദേവിയും തന്നെയാണ്. പ്രതിരോധിക്കാനുള്ള വിഫല ശ്രമങ്ങളായിരിക്കും പ്രഭാവതിയുടെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാവുക. ഏറ്റവും പുതിയ പ്രൊമോയിൽ ഇതിന്റെ സൂചന പുറത്തുവിട്ടിട്ടുണ്ട്. മീര പ്രകാശ് പ്രണയം വീണ്ടും മുട്ടിടുന്നു. പക്ഷെ മീര ആകെ മാറിയിരിക്കുന്നു. ക്ഷമിക്കാനും സ്നേഹിക്കാനും പഠിച്ചിരിക്കുന്നു ഈ പുതിയ മീര. പ്രകാശിന്റെ അഭിനയത്തിലും മാപ്പപേക്ഷയിലും മീര വീഴുമോ എന്ന്. മീര പ്രകാശ് പ്രണയം വീണ്ടും മുട്ടിടുന്നു. പണ്ടേ പെണ്ണുങ്ങളെ വളയ്ക്കാൻ സമർത്ഥനായിരുന്ന പ്രകാശ് മേനോൻ മീരയെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ അവളെ പറഞ്ഞ് മയക്കാനാണോ ബുദ്ധിമുട്ട്? പ്രകാശിന്റെ അഭിനയത്തിലും മാപ്പപേക്ഷയിലും മീര വീഴുമെന്ന് തീർച്ചയാണ്. പ്രകാശ് മീരയെ എവിടേക്കായിരിക്കും കൊണ്ടുപോയിരിക്കുന്നത്? കാണേണ്ട കാഴ്ചകൾ തന്നെയായിരിക്കും. ദേവിനന്ദൻ ബന്ധത്തിലെ അകൽച്ച പതുക്കെ പതുക്കെ മാഞ്ഞു വരികയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ ഇതുപോലത്തെ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.